ഹലോ, Unnimone's momന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പഴുത്ത് പോയി കഴിഞ്ഞാൽ, കറുത്ത കളറായി കഴിഞ്ഞാൽ പിന്നെ പഴം കഴിക്കാനായിട്ട് എല്ലാവർക്കും മടിയാണ്. അപ്പോൾ അങ്ങനെ കറുത്ത കളറുള്ള പഴം ഇനി കളയണ്ട. അതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ പഴം നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു 3 ശർക്കര എടുത്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പഴം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പഴം അതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഓൾറെഡി കുക്കായിട്ടുള്ള പഴം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നേരമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ആ നെയ്യിന്റെ ഫ്ലേവർ ഒന്ന് പഴത്തിലേക്ക് പിടിക്കുന്നത് വരെ 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഫുൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ തുടർന്നും ആ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ നമ്മളതിൽ ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാ പഴമൊക്കെ ആ ഒരു പാനിയിൽ നല്ല പോലെ എല്ലാ സൈഡിലേക്കും ആകുന്ന രീതിയിൽ ഇത് കൈവിടാതെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഓവറായിട്ട് കുക്ക് ചെയ്യൊന്നും വേണ്ട. പക്ഷേ ഈ വെള്ളമൊക്കെ അതിൽ നിന്ന് പോയിട്ട് നമ്മൾ മാവൊക്കെ കുഴയ്ക്കുന്ന അല്ലെങ്കിൽ കുമ്പിളപ്പത്തിനൊക്കെ എടുക്കില്ലേ, ആ ഒരു ടെക്സ്ചറിൽ ജസ്റ്റ് നനവ് വേണം, ആ ഒരു ടെക്സ്ചറിൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ 2 പഴത്തിന് 3 കഷ്ണം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെ അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ നിങ്ങൾ പഴുത്ത പഴമാണല്ലോ ഓൾറെഡി, അപ്പോൾ അത് അത്യാവശ്യം മധുരം ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റൈസ് പൗഡറാണ്. അതായത് നമ്മൾ അപ്പത്തിന്റെയും അതുപോലെ പത്തിരി അതിനൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന നല്ല വറുത്ത പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് 4 ടേബിൾ സ്പൂണാണ് ഒരു 2 പഴത്തിനുള്ള അളവ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് കേട്ടോ. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ നമുക്കിത് കറക്റ്റ് തിക്നെസ്സിൽ കിട്ടുള്ളൂ. ഇനി നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ച് പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു തവിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന ഒരു പരുവമുണ്ടല്ലോ, അതുവരെ ആക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കൈവിടാതെ ഇളക്കിയെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാനൊക്കെ ആയിട്ട് സാധ്യത ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ബാറ്റർ ഏകദേശം ഇവിടെ റെഡിയായി വരുന്നുണ്ട്, കുറുകി വരുന്നുണ്ട്. ഈ ഒരു ടെക്സ്ചറിൽ വേണം നമുക്കത് കിട്ടാനായിട്ട്, തവിയിൽ നിന്ന് വിട്ട് കിട്ടാത്ത രീതിയിൽ കേട്ടോ. ഇനി നമുക്ക് എടുക്കേണ്ടത് ഒരു വാഴയിലയാണ്. ഇത് ഞാൻ ഓൾറെഡി നമ്മൾ എന്താ പറയുക വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്താലേ നമ്മൾക്കിതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് നിറയ്ക്കാൻ രീതിയിൽ ഒരു കുമ്പിൾ കെട്ടിയ പോലെ കിട്ടുന്നതാണ്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അത് ഇതേ ഒരു രീതിയിൽ വേണമെങ്കിൽ ഫോൾഡ് ചെയ്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് ചുറ്റി കെട്ടിയിട്ട് വാഴനാരോ മറ്റെന്തെങ്കിലും വെച്ച് ചിരടോ വെച്ചിട്ട് കെട്ടണമെങ്കിൽ അങ്ങനെ കെട്ടിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഇത് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും നമ്മളങ്ങനെ ആക്കിയെടുത്ത് എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഓൾറെഡി കുക്കായിട്ടുള്ളതാണ്, പക്ഷെ നമുക്ക് പച്ചരിപ്പൊടി ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിതൊന്നും കൂടി കുക്ക് ചെയ്തെടുക്കുകയാണ് ആവിയിൽ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10 to 15 minute medium ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുക്ക് ചെയ്തെടുത്തതിൻ്റെ ശേഷം ഇതേ നമ്മളെ പലഹാരം ഇവിടെ റെഡിയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഓപ്പണാക്കി നോക്കാം. നമ്മൾ ഏകദേശം കുമ്പിളപ്പത്തിൻ്റെയൊക്കെ പോലെ തന്നെയാണ്, പക്ഷെ കഴിക്കാനായിട്ട് അതിനെക്കാട്ടിയും ടേസ്റ്റ് തോന്നിയത് എനിക്ക് ഈ ഒരു പഴം കൊണ്ട് ചെയ്തപ്പോഴാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ബെസ്റ്റ് സ്നാക്കാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബായ്.